ലോകമെങ്ങും കമ്മ്യൂണിസം നശിക്കുകയാണ്, കമ്മ്യൂണിസത്തിന് ഭാവിയില്ല എന്നാണ് സംസ്ഥാനത്തെ ചില ബുദ്ധിജീവികൾ തുടർച്ചയായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കമ്മ്യൂണിസവും അതുപോലെ തകർന്നു പോകുമെന്നാണ് അവരുടെ പ്രചാരണം. ആ സമയത്താണ് നമ്മുടെ തൊട്ട് അയൽപക്കത്ത് തന്നെ നേപ്പാളിലും ശ്രീലങ്കയിലും ഇടതുപക്ഷ സർക്കാരുകൾ, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അധികാരത്തിലേറുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിൽ അധികാരത്തിലേറ്റ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ഫാസിസ്റ്റ് ചാപ്പ് കുത്താനാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ വിരുദ്ധ കോൺഗ്രസ് അനുകൂല ബുദ്ധിജീവികളുടെ ശക്തമായ ശ്രമം. അവർ തുടർച്ചയായിട്ട് അത് നന്ന ഒന്നാന്തരമായിട്ട് പണിയെടുക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, മറ്റു പ്രതികരണങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചിലയിടങ്ങളിലായിട്ട് വന്നു തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ വളരെ സുപ്രധാനമായൊരു മാറ്റമാണ് ശ്രീലങ്കയിൽ നടന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ജനം തെരുവിലിറങ്ങിയാണ് ഇതിനു മുമ്പുള്ള സർക്കാരിനെ താഴെ ഇറക്കിച്ചത്. അതിനുശേഷം വീണ്ടും അധികാരമേറ്റ, ജനാധിപത്യപരമായിട്ട് അധികാരമേറ്റ സർക്കാർ ഒരു ഇടതുപക്ഷ സർക്കാരായിരുന്നു. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്, അത് ചർച്ചയാവേണ്ട കാര്യമാണ്. മാത്രമല്ല, ലോകമെങ്ങും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ വീണ്ടും തിരിച്ച് അധികാരത്തിൽ വരികയാണ്. നേപ്പാളിൽ നമ്മൾ കണ്ടു, ബ്രസീലിൽ നമ്മൾ കണ്ടു, ശ്രീലങ്കയിൽ നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാടിടത്ത് വളരെ സുപ്രധാനമായ രാജ്യങ്ങളിൽ വരെ സുപ്രധാനമായ നീക്കവുമായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രയേലിൽ വരെ ഇസ്രയേലിലെ പ്രധാനപ്പെട്ട തൊഴിലാളി വർഗ പാർട്ടി ശക്തമായ പ്രക്ഷോഭമാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഇമ്പാക്റ്റോടെയാണ് കമ്മ്യൂണിസം ലോകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ചില ബുദ്ധിജീവികളുടെ കാര്യം അത്ര കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു കുറിപ്പ് ഇപ്പോൾ തോമസ് ഐസക് എഴുതിയിട്ടുണ്ട്. മുൻ ധനകാര്യ മന്ത്രിയായിരുന്ന തോമസ് ഐസക് ശ്രീലങ്കയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ബുദ്ധിജീവികളുടെ വിമർശനത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമായിട്ട് ഒരു മറുപടി എഴുതിയിട്ടുണ്ട്. അതിൽ ഐസക് പറയുന്നത് ഇങ്ങനെയാണ്: ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നേപ്പാളിന് ശേഷം ഇടത്തോട്ട് ശ്രീലങ്കയിൽ നീങ്ങുമ്പോൾ എങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കുക? അങ്ങനെയൊന്നും ആഘോഷിക്കേണ്ട. പഴയ മാർക്സിസം ലെനിനിസം ഒക്കെ പറഞ്ഞ് പറഞ്ഞ് തനി സിംഹള വംശീയ പാർട്ടിയായതാണ് സംഗതിക്ക് ഇപ്പോൾ BJPയോട് കൂടുതൽ സാമ്യമെന്നാണ് ഒരു എമണ്ടൻ കോൺഗ്രസ് ബുദ്ധിജീവിക്കാരൻ്റെ വിലയിരുത്തൽ. 71-72 കാലത്ത് JVP നയിച്ച സായുധ കലാപത്തെ തകർക്കാൻ ഇന്ത്യ സർക്കാരിനൊപ്പം ചൈനീസ് സർക്കാരും ആയുധങ്ങൾ ശ്രീലങ്ക സർക്കാരിന് നൽകിയപ്പോൾ അതിൽ ശക്തമായി പ്രതിഷേധിച്ച പാർട്ടിയാണ് CPIM. Sri Lankan രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കുള്ളിൽ തമിഴ് ന്യൂനപക്ഷങ്ങൾക്ക് പരമാവധി സ്വയംഭരണം അനുവദിക്കുകയാണ് വേണ്ടെന്ന അഭിപ്രായമാണ് CPIM-നുള്ളത്. എന്നാൽ JVP ആകട്ടെ തമിഴ് ഈഴത്തിനെതിരെ ശ്രീലങ്കൻ സർക്കാരിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യയുടെ ഇടപെടലും ഉടമ്പടിയും ശ്രീലങ്കയുടെ ആഭ്യന്തര കാര്യത്തിലുള്ള കൈകടത്തലായിട്ടാണ് JVP കാണുന്നത്. ഇന്ന് ആ കാലം കഴിഞ്ഞു 1.5 പതിറ്റാണ്ടായി. അന്നത്തെ നിലപാടുകളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല.
എന്താണ് ഇപ്പോഴത്തെ നിലപാട് എന്നതാണ് പ്രസക്തമായ ചോദ്യം. ശ്രീലങ്കയുടെ ദേശീയ പ്രശ്നം സംബന്ധിച്ച് 2024 സെപ്റ്റംബർ 15-ന് പ്രസിഡന്റ് അനൂര ഡിസനായകെ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. സിംഹളർ, തമിഴർ, മുസ്ലിം, മലൈ, ബർഗർ എന്നിവർ ഒരുമിച്ച് താമസിക്കുന്നതാണ് നമ്മുടെ രാജ്യം. ബുദ്ധമതം, ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തുമതം എന്നീ വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ രാജ്യമാണ്. മുഖ്യമായും തമിഴ്, സിംഹള എന്നിങ്ങനെ രണ്ട് ഭാഷകൾ സംസാരിക്കുന്ന രാജ്യമാണ്. സിംഹളർക്ക് അവരുടേതായ തനതായ സംസ്കാരമുണ്ട്. തമിഴർക്കും മുസ്ലിങ്ങൾക്കും വ്യത്യസ്തമായ അവരുടേതായ തനത് സംസ്കാരങ്ങളുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭാവി ഈ വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ ഐക്യം നിലനിർത്തിക്കൊണ്ടേ ഉറപ്പിക്കാനാകൂ. ദേശീയ ജനശക്തി NNP സർക്കാർ നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നതിനുള്ള അവകാശവും നൽകും. NNPയുടെ പ്രതീക്ഷ നിങ്ങളുടെ സാംസ്കാരിക സ്വത്വം അംഗീകരിക്കുന്ന ഒരു സ്വതന്ത്ര രാജ്യം സൃഷ്ടിക്കുക എന്നതാണ്. സിംഹളരുടെയും തമിഴരുടെയും മുസ്ലിങ്ങളുടെയും വിശ്വാസമാർജിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഇത് BJPയുടെ ഭാഷയോ സമീപനമോ ആണോ? ഇലക്ഷൻ വിജയത്തിന് ശേഷം രാഷ്ട്രത്തോടുള്ള അഭിസംബോധന അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളുണ്ട്, അതുപോലെ തന്നെ എനിക്ക് വോട്ട് ചെയ്യാത്ത ഒട്ടേറെ പേരുമുണ്ട്. വിജയത്തിൻ്റെ വലിപ്പവും ഘടനയും കുറിച്ച് വളരെ കൃത്യമായ ധാരണയുമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭരണത്തിൽ അർപ്പിതമായ ചുമതല ഞങ്ങളുടെ വിശ്വാസം അർപ്പിക്കാത്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും പിന്തുണയും വിശ്വാസം ആർജിക്കുന്ന രീതിയിൽ നിർവഹിക്കാനാകുമെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. ഇന്ത്യ ശ്രീലങ്ക ഉടമ്പടിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനവിധിയുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും തുല്യതയും മാന്യതയും നൽകുന്ന ഒരു ഭരണ സംവിധാനമാണ് JVP ഇന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. ഭൂപ്രകൃതിയുടെ കാര്യത്തിൽ മാത്രമല്ല, വികസനത്തിൽ വിദ്യാഭ്യാസ, ആരോഗ്യാദി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകിയ ഊന്നലിലും ശ്രീലങ്കയ്ക്ക് Kerala ത്തോട് സാമ്യമുണ്ട്. ശ്രീലങ്കയുടെ ഇടത്തോട്ടുള്ള മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളിന്ന് അവർക്കും അവരിൽ നിന്ന് നമുക്കും ഒട്ടേറെ പഠിക്കാനുമുണ്ട്. മാത്രമല്ല, ഈ ആഴ്ചത്തെ ചിന്തവാരികയുടെ പ്രധാനപ്പെട്ട വിഷയം ശ്രീലങ്കയാണെന്ന് കൂടി പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയുന്നൊരു കാര്യമുണ്ട്. KERALA ശ്രീലങ്കയാവാൻ പോകുന്നു, KERALA ശ്രീലങ്കയാവാൻ പോകുന്നതായിരുന്നു സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും രാജ്യമൊട്ടാകെയും BJPക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും പ്രചാരണം. ഇപ്പോൾ അവസാനം ശ്രീലങ്ക Kerala മായിരിക്കുകയാണെന്ന് എടുത്തു പറയാം. അങ്ങനത്തെ ഒരു നീക്കമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ടും അതും കമ്മ്യൂണിസവുമായിട്ട് കൂട്ടിക്കെട്ടി കമ്മ്യൂണിസം തകരുകയാണ് എന്ന് പറയാൻ വേണ്ടി, ഇടതുപക്ഷം തകരുകയാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ബുദ്ധിജീവികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ ബുദ്ധിജീവികൾക്കുള്ള മറുപടിയാണ് ഇവിടെ തോമസ് ഐസക് നൽകിയിട്ടുള്ളത്.